സംഭവിച്ച സദസ്സിന് എന്റെ വിനീതമായ കൂപ്പുകൈ. വേദിയിലിരിക്കുന്ന വിധികർത്താക്കളെ, സ്നേഹമുള്ള ഓഡിയൻസ്, ആധുനിക ലോകം പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ യുഗത്തിൽ ഇന്ന് എനിക്ക് നിങ്ങളുമായി ചിന്തിക്കുവാൻ കിട്ടിയിരിക്കുന്ന വിഷയം എന്നത് സഭ ജെൻസ് യുഗത്തിൽ എന്നതാണ്. ക്രിസ്തുവാകുന്ന സഭയുടെ അവയവങ്ങളാണ് നാം ഓരോരുത്തരും. ക്രിസ്തു അതിന്റെ ശിരസാണ്. ആ സഭയിലെ ഈ ആധുനിക ലോകത്തിന്റെ വക്താക്കളാണ് ഓരോ ജെൻസും എന്നത്. അവർ സാങ്കേതിക ലോകത്ത് ജീവിക്കുന്നവരാണ്. നൂതന സാങ്കേതിക വിദ്യകളുടെ പിന്നാലെ പരക്കം പായുന്നവരാണ്. അവരെ സഭയിലേക്ക് അടുപ്പിക്കുവാൻ, ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാൻ നാം ഓരോരുത്തരും എത്രമാത്രം ശ്രമിക്കുന്നു എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മുടെ ദേവാലയങ്ങളില്, മറ്റ് സംഘടനകളില്, കുടുംബ കൂട്ടായ്മകളില് നാം എത്രമാത്രം യുവജനങ്ങളെ, ഈ സാങ്കേതിക വിദ്യയിൽ ജനിച്ച മക്കളെ ഉൾക്കൊള്ളുന്നു എന്നതും ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. അവർ ചോദ്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. എന്ത്, എന്തുകൊണ്ട്, എന്തുകൊണ്ട് അങ്ങനെയായി എന്നുള്ള ചോദ്യങ്ങൾ ഇഷ്ടപ്പെടുന്നവര്, അതിന് ഉത്തരം തേടുന്നവരാണ്. ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കുന്നുവെങ്കിൽ ഇന്നത്തെ യുവതലമുറ, ഈ ആധുനിക ലോകത്തിൽ ജനിച്ച തലമുറ ഒരിക്കലും യേശുവിനെ വിട്ട്, നമ്മുടെ സഭയെ വിട്ട് ഒരു കാലത്തും പോവില്ല എന്നത് എനിക്ക് ഉറച്ചു പറയുവാൻ സാധിക്കും. യുവജനങ്ങളുടെ മുൻപിലും ഇന്നത്തെ മൊബൈലിനും കമ്പ്യൂട്ടറിനും ഒക്കെ അടിമപ്പെട്ട കുഞ്ഞു മക്കളുടെ മുൻപിലും ദൈവവചനം വായിക്കും മക്കളെ, പ്രാർത്ഥിക്കും മക്കളെ ഒന്ന് പറഞ്ഞ് നാം ചെന്നാൽ ഒരിക്കലും അത് നടക്കില്ല. നമുക്ക് പറയാം എന്ന് മാത്രമേ ഉള്ളൂ. അവരോട് അവരുടെ കൂടെ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ കൂടെ ഒന്നിച്ചിരുന്ന് നാം പ്രാർത്ഥിച്ച് കാണിച്ചു കൊടുക്കണം. വീട്ടിലെ മക്കളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന പേരൻസിന് ഒരിക്കലും കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അതുപോലെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് യേശുവിനെ എങ്ങനെ പ്രഘോഷിക്കാമെന്ന് നാം അവർക്ക് കാണിച്ചു കൊടുക്കണം. മൊബൈൽ, കമ്പ്യൂട്ടർ എല്ലാം കൊണ്ട് യേശുവിനെ പ്രഘോഷിച്ച് യേശുവിന്റെ സാക്ഷിയായ വിശുദ്ധ കാർലോ അക്യൂട്ടസിനെ പോലെ ഞാനും നിങ്ങളുമൊക്കെ ഓരോ കാർലോ അക്യൂട്ടസ് ആയി മാറണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ യുവതലമുറകൾ യേശു ക്രിസ്തുവിലേക്ക്, യേശുവിന്റെ വിശ്വാസത്തിലേക്ക് അടുത്തു വരികയുള്ളൂ. ആ മക്കളെ നമുക്ക് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് എന്റെ പള്ളികളിൽ യുവജനങ്ങൾ കുറവായിരിക്കുന്നു. എന്തിന് യുവജനങ്ങൾ, വലിയവർ, നമ്മളെ പോലെയുള്ള മുതിർന്നവർ തന്നെ കുറവാണ്. എന്താണ്? വീട്ടിലിരുന്നാലും മൊബൈലിലും ടിവിയിലും കുർബാന കണ്ടുകൂടെ, ജപമാല ഫോണിൽ കേട്ടുകൂടെ എന്ന് ചോദിക്കുന്ന ഒരു തലമുറയാണ്.
സ്നേഹമുള്ളവരെ, നമ്മുടെ മക്കളെ, നമ്മുടെ യുവതലമുറയെ നമ്മളിലേക്ക് അടുപ്പിക്കുവാൻ നാം ഒത്തിരി പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങള്, നമ്മുടെ മത്സരങ്ങള്, നമ്മുടെ ഓരോ ക്ലാസ്സുകളും വ്യക്തിത്വ വികസന സെമിനാറുകളും എല്ലാം ക്രിസ്തു കേന്ദ്രീകൃതമായെങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ നമ്മിലേക്ക് അടുപ്പിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ നൂതന യുഗത്തിന്റെ പിന്നാലെ പോകുന്ന ഓരോ മക്കളെയും തിരിച്ചു കൊണ്ടുവരുവാൻ, യേശുവിന് സാക്ഷി വഹിക്കുന്നവരാകുവാൻ ഞാനും നിങ്ങളുമൊക്കെ ആദ്യം സാക്ഷിയായി മാറണം. ക്രിസ്തുവിന്റെ സാക്ഷിയായി മാറണം. അനേകം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പിന്നാലെ കടന്നുപോയ ഓരോ വിശുദ്ധരുണ്ട്. അവരുടെ പാതകളെ പിന്തുടർന്ന് അവരെ പോലെ അറിയപ്പെട്ടില്ലെങ്കിലും ഞാനും നീയുമൊക്കെ ഓരോരോ ജീവിക്കുന്ന വിശുദ്ധരായി മാറണം. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. ദിവ്യകാരുണ്യത്തിന്റെ മധ്യസ്ഥയായ വിശുദ്ധ അജിന ജോർജിനെ പോലെ, പ്രിയപ്പെട്ട അജിന ജോർജിനെ പോലെ നാം ഓരോരുത്തരും യേശുവിനെ പ്രഘോഷിക്കുവാൻ മുന്നിട്ടിറങ്ങണം. നന്ദി, നമസ്കാരം.